എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two revaluation result രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പരിശോധിക്കാൻ പോകുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus two revaluation result രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. അതായത് S L C revaluation result ഇന്നലെ എന്താണ് ഇന്നലെയോടെ പ്രസിദ്ധീകരിച്ചു. ഇന്നലെ വൈകിട്ട് പ്ലസ് ടു റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ എന്താണ്, ഇന്നോ ഇന്നല്ല നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് എന്ത് ചെയ്യും, പ്ലസ് ടുവിൻ്റെ റീവാലുവേഷൻ പരീക്ഷാ ഫലവും പുറത്തു വരും. എട്ട് മാർക്ക് കൂടിക്കഴിഞ്ഞാൽ എട്ട് എട്ടോ അതിനതിന് മേലേക്കോ കൂടുന്ന കൂടുകയാണെങ്കിൽ നിങ്ങൾ അടച്ച പണം, നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ് അടച്ചത്, അപ്പോൾ അത് റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള മാർക്കിൽ കഴിഞ്ഞ് കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട പ്രിയ വിദ്യാർത്ഥികളെ. നിങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന ഏതാണ് കൂടിയ മാർക്ക് അതായിരിക്കും തീർച്ചയായും പരിഗണിക്കുക. നിങ്ങളുടെ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ആ കുറഞ്ഞ മാർക്ക് ക്യാൻസൽ ചെയ്യുകയും കൂടിയ മാർക്ക് നിലനിർത്തുകയും ചെയ്യും. അതേസമയം റീവാലുവേഷൻ റിസൾട്ടിൽ മാർക്ക് കൂടിക്കഴിഞ്ഞാൽ പഴയ കുറഞ്ഞ മാർക്ക് ഡീആക്ടിവേറ്റ് ചെയ്യുകയും കൂടിയ മാർക്ക് ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, എപ്പോഴും കൂടിയ മാർക്കായിരിക്കും റീവാലുവേഷൻ റിസൾട്ടിൽ പരിഗണിക്കുക, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലേക്ക് പരിഗണിക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ മാർക്ക് കുറഞ്ഞു പോയെന്ന് വെച്ച് നിങ്ങൾ ജസ്റ്റ് ഒരു റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ അതിനുവേണ്ടി ആ മാർക്ക് ചിലപ്പോൾ നിങ്ങളുടെ കുറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ അതിൽ നിങ്ങളുടെ കൂടിയ മാർക്കായിരിക്കും ഉണ്ടാകുക. അപ്പോൾ റിസൾട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് പ്രസിദ്ധീകരിക്കും. ഏതായാലും അധികം വൈകില്ല, കാരണം S L C revaluation result പ്രസിദ്ധീകരിച്ചു, പ്ലസ് ടുവിൻ്റെ റീവാലുവേഷൻ്റെ വാല്യുവേഷനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ മതി. അപ്പോൾ അധികം വൈകാതെ തന്നെ അറിയാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ പ്രീമിയർ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ നോക്കിയിരിക്കേണ്ട, വീഡിയോ പബ്ലിക് എത്തിയിരിക്കും തീർച്ചയാണ്. അപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. അപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റ് ഏതാണെന്ന് എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തപ്പിയിട്ട് വെക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ആ പ്രീമിയർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് നൽകിയേക്കാം. ഞാൻ അത് കണ്ടുപിടിച്ച് ഞാൻ തരാം. കഴിഞ്ഞ വർഷമൊക്കെ പ്രസിദ്ധീകരിച്ച വെബ്സൈറ്റ് അതിൽ തന്നെയായിരിക്കും ഈ വർഷവും പ്രസിദ്ധീകരിക്കുക. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. Ismi Scaria signing off. Bye.